Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടിൽ ചെന്ന് അവരെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തച്ച് തരിപ്പണമാക്കിയിരിക്കുന്നു liverpool. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അവരുടെ വിജയം. Luis Diaz, Colombian striker Luis ദിയാസിന്റെ ഇരട്ട ഗോളും മുഹമ്മദ് salah ഇന്റെ ഒരു goal കൂടിയായപ്പോൾ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ദയനീയ പരാജയം ഏറ്റുവാങ്ങി മാഞ്ചസ്റ്റർ united ഓൾഡ് ട്രാഫോർഡിൽ. നിലവിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്നും ഒൻപത് പോയിന്റുമായി liverpool മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒപ്പം തന്നെയുണ്ട്. ഇത്തവണയും കിരീട പോരാട്ടത്തിൽ സിറ്റിയുടെ കൂടെ ലിവർപൂളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ക്ലോപ്പ് വിട വാങ്ങിയെങ്കിലും പുതിയ പരിശീലകന് കീഴിലും liverpool തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മറുവശത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കാര്യം, നിലവിൽ ടെന്നാഗിന്റെ കീഴിൽ ദയനീയ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാവി ക്ലബിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ടെന്നാഗിന്റെ ഭാവി ശരിക്കും തുലാസിലാകുന്ന രീതിയിലുള്ള റിസൾട്ടാണ് നിലവിൽ അവർക്ക് വരുന്നത്. സ്വന്തം കാണികൾക്ക് മുന്നിലാണ് ഇന്ന് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുന്നത്. എന്തായാലും ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയും നിലവിൽ കിരീട പോരാട്ടത്തിൽ ആദ്യ മൂന്ന് റൗണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ തന്നെ ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന കാഴ്ചയാണ്. എർലിംഗ് ഹാലണ്ട് സിറ്റിക്കും ലൂയിസ് ദിയാസ് ലിവർപൂളിനും വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. കൂടാതെ മുഹമ്മദ് സലാഹും ഉണ്ട്. എന്തായാലും നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിയും ലിവർപൂളും കിരീട പോരാട്ടത്തിന് വേണ്ടിയുള്ള തുടക്കത്തിൽ തന്നെ ആവേശകരമായ പോരാട്ടമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടക്കുന്നത്.